അങ്ങനെ നമ്മുടെ ലാലേട്ടന്റെ എമ്പുരാൻ ഇറങ്ങാൻ പോവാൻ മാർച്ച് ഇറങ്ങാൻ പോവാൻ മാർച്ച് 27-ാം തീയതി രാവിലെ 6 മണിക്ക് എമ്പുരാൻ സൂപ്പർ ഹിറ്റ് ആയിരിക്കും, സൂപ്പർ പടമായിരിക്കും.
എന്ന് മുതൽ ഏത് തിയേറ്ററിൽ
പടം സൂപ്പർ ഹിറ്റ് ആയിരിക്കണം.
ആൾക്കാരുടെ ശ്രദ്ധ സിനിമയെന്ന് മാറി അവനിലേക്കാവോ?
അതോടെ അതിനുശേഷം തുടരും ലാലുകം തുടങ്ങാൻ പോവാണ്. ലാലേട്ടൻ അറടിക്കുകയാണ്.
നീ എപ്പോഴും പിന്നിൽ വേണം.
അയ്യോ, എല്ലാ കാര്യത്തിനും ഞാൻ പിന്നിലുണ്ട്.
ലാലേട്ടൻ അറടിക്കുകയാണ്, ലാലേട്ടൻ അറടിക്കുകയാണ്.
ഒരുത്തനെങ്കിലുണ്ടല്ല ആത്മാർത്ഥമായിട്ട് പണിയെടുക്കുന്നത്, അഭിനന്ദിച്ചേക്കാം.
ആ സിനിമയുള്ള 5 പ്രാവശ്യം കണ്ടു.
ഏത് സിനിമ?
മണ്ടന്മാരായ മോഹൻലാൽ ഫാൻസ്, എമ്പുരാൻ ഓടിയാലുണ്ട് ഓടിയില്ലുണ്ട്, നിനക്കല്ലേ എന്ത് ഉണ്ടേ കിട്ടണ?
ഇയാൾക്കെന്താ വട്ടായി പോയോ?
അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഉച്ചക്കർക്ക് ആരെങ്കിലും കാണിക്കൂ.
മണ്ടന്മാരായ മോഹൻലാൽ ഫാൻസ്, എമ്പുരാൻ ഓടിയാലുണ്ട് ഓടിയില്ലുണ്ട്, നിനക്കല്ലേ എന്ത് ഉണ്ടേ കിട്ടണ?
ആശുപത്രിയിൽ ഒന്നും കാണിക്കായിരുന്നില്ലേ?
ഇത് ഭ്രാന്തല്ല, വെളിപാടാ.
എവിടുന്നാണ് ശക്തി വരുന്നത് എനിക്ക് തന്നെ അറിയില്ല.
രാവിലെ 6 മണിക്ക് പടം കാണാൻ വേണ്ടി പോണു. നീ നിന്റെ കുടുംബത്തെ വെച്ച് ഓർക്കടാ.
ആഘോഷം അത്ര ആഘോഷം. എന്താ ആഘോഷം?
എമ്പുരാൻ സൂപ്പർ ഹിറ്റ് ആയിരിക്കും, സൂപ്പർ പടമായിരിക്കും. അല്ല പണി ചെയ്ത് കുടുംബത്തിന് കാശിലേക്ക് കൊടുക്കുക. എമ്പുരാൻ വിജയിച്ചിട്ടുണ്ടായില്ല, നിനക്ക് എന്ത് ഉണ്ട് കിട്ടാനാണ്?
സംസാരത്തിന്റെ രീതി അത്ര ശരിയല്ലോ. ഇതേതാ ബ്രാൻഡ്?
27-ാം തീയതി രാവിലെ 6 മണിക്ക് എമ്പുരാൻ സൂപ്പർ ഹിറ്റ് ആയിരിക്കും, സൂപ്പർ പടമായിരിക്കും. രാവിലെ 6 മണിക്ക് പടം കാണാൻ വേണ്ടി പോണു. നീ നിന്റെ കുടുംബത്തെ വെച്ച് ഓർക്കടാ. അല്ല
ആറേകാല്. ഈ ലോകം ഉണ്ടായതിനു ശേഷം ആദ്യമായിട്ട് ഉണ്ടാവുമല്ലേ ഈ ആറേകാല്. ഒന്ന് പോടോ.
നീ നിന്റെ കുടുംബത്തെ വെച്ച് ഓർക്കടാ. അല്ല പണി ചെയ്ത് കുടുംബത്തിന് കാശിലേക്ക് കൊടുക്കുക. എമ്പുരാൻ വിജയ്.
അപ്പൊ ഇവന്മാരൊക്കെ
ആരാ ഇത്? ഒന്നും എനിക്ക് കമ്പനിയില്ല. എന്നെ എന്തിനാ എന്റെ ഇടയിൽ കൂടെ നിർത്തിയേക്കുന്ന?